ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലബാർകാരുടെ സ്പെഷ്യലായ ഉന്നക്കായ അല്ലെങ്കിൽ കായട ഉണ്ടാക്കാനായിട്ടാണ് അമ്പാടി കുറച്ച് പഴമൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. കായട ഉണ്ടാക്കാൻ ശരിക്കും നന്നായിട്ട് പഴുക്കാത്ത പഴമാണ് വേണ്ടത് കേട്ടോ. പക്ഷേ കഴിഞ്ഞ ആഴ്ച സ്കൂളില്ലാത്തത് കൊണ്ട് സ്നാക്സ് ഒന്നും അമ്പാടിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടും വാങ്ങിയ പഴമൊക്കെ ബാക്കിയാണ്. അതുകൊണ്ട് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അറിയാനാണ് കേട്ടോ ഈ പഴമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇരിക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനൊരു എട്ട് പഴം എടുത്തിട്ടുണ്ട്. അമ്പാടി ആ പഴം എടുത്തിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. അതാ അവൻ്റെ മുന്നിൽ കിട്ടിയാൽ ഇതാ അവസ്ഥ. എന്തായാലും ഞാൻ ആ പഴം എട്ട് പഴവും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങി അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പഴത്തിൻ്റെ ഉള്ളിലെ ഒരു കറുപ്പ് നാര് കാണുന്നില്ലേ, അതൊന്ന് വലിച്ചു കളയണം. പഴു ശരിക്കും പഴുക്കാത്ത പഴമാണെങ്കിൽ അത് വേഗം തന്നെ കിട്ടും. ഇതിൻ്റെ അങ്ങനെ എനിക്ക് ശരിക്കും എടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും മാക്സിമം ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ആ പഴമൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ശരിക്കും പഴുക്കാത്ത പഴമാണ് പുഴുങ്ങിയതെങ്കിൽ നമുക്കിതെല്ലാം കൃത്യമായിട്ട് ഉടച്ചെടുക്കാൻ പറ്റും. പക്ഷേ നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ആ ഉടച്ചെടുക്കുന്നതിൽ എനിക്കുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എന്നാലും ഞാൻ മാക്സിമം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി കായടയ്ക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇടേണ്ടത് അണ്ടിപ്പരിപ്പും ബദാമും ചെറിയ കഷ്ണങ്ങളാക്കി ഇടണം. പക്ഷെ അതിവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ജീരകം കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ ഇതിൽ ജീരകം ഇടലുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിപ്പം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും ബദാമെല്ലാം കൊണ്ടുവന്ന് അമ്പാടി അന്നേരം തന്നെ തിന്നു തീർക്കും. അതുകൊണ്ട് അതൊന്നും ഇവിടെ എടുത്തു വെക്കാൻ കിട്ടാറില്ല. അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതാണ് അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫില്ലിങ് ഒന്ന് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് കായടയുടെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഫ്ലോപ്പാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇങ്ങനെ ഷേപ്പാക്കി എടുക്കേണ്ടത് കൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, നന്നായി പഴുക്കാത്ത പഴമാണ് വേവിച്ചിട്ട് പുഴുങ്ങിയെടുത്തിട്ട് നമുക്കിത് ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വേണ്ട രീതിയിൽ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. എന്നാലും ഇത് ഞാൻ ആക്കി എടുക്കുന്നുണ്ട്. ഒന്ന് പരത്തിയിട്ട് അതിലേക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതാ ഒരു ആറ് കായട ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ഇട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാനിത് കുറച്ചും കൂടി ഒന്ന് ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ബോക്സിലാക്കിയിട്ടൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി കായട തന്നെ ആയിട്ടുണ്ട്. നിങ്ങൾ പഴമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല സോഫ്റ്റ് കായടയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാ വീഡിയോസും കാണാൻ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. Thank.